ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ച, നാളെയാണ് നമ്മുടെ കടയുടെ ഉദ്ഘാടനം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും നമ്മുടെ കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നത്. അപ്പം എന്തായാലും അതിന് മുന്നേ ഒരു കാര്യം പറയാം, നമുക്കൊരു Q&A section ചെയ്യാം. Q&A section ചെയ്യാം കേട്ടോ. നിങ്ങൾ എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ തരും. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണോ എന്നെ പറ്റി, ചേട്ടായിയെ പറ്റി, ഞങ്ങളെ പറ്റിയൊക്കെ അറിയേണ്ടത്, അത് ജസ്റ്റ് നമ്മുടെ യൂട്യൂബിലെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള മറുപടിയായിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യും. അപ്പം നമ്മൾ കടയിലോട്ട് പോവണം. ഉച്ചയായി, കലയമ്മയൊക്കെ കടയിൽ പോയി, അമ്മ രാവിലെ കടയിൽ പോയി കേട്ടോ. നാളെ തിങ്കളാഴ്ച ഡിസംബർ 2-നാണ് നമ്മുടെ കടയുടെ ഉദ്ഘാടനം. എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി ചോറ് തിന്നുണ്ടല്ലോ, ബിരിയാണി കഴിക്കാമല്ലോ ഒന്നും. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എനിക്കാണെങ്കിൽ പണ്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കും, ദൈവമേ എത്ര നാളിങ്ങനെ ചോറ് കഴിക്കും. ചോറ് ഞാൻ ചേട്ടായിക്ക് ചോറ് കൊടുത്തിട്ട് വെള്ളം കൊടുത്തില്ല. അതെൻ്റെ ഒരു സ്ഥിരം പണി കേട്ടോ. ഞാൻ ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കാറില്ല. വെള്ളം കൊടുത്തിട്ട് വരാമേ. ഞാൻ പണ്ടിങ്ങനെ പറയുന്നത് എത്ര നാളിങ്ങനെ ചോറ് കഴിക്കും ചോറ് കഴിക്കും, എന്നും ചോറ്, രാവിലെ എഴുന്നേൽക്കുക, ചോറ് കഴിക്കുക, അപ്പിടുക, സോറി. അപ്പം പിന്നെ പണ്ടാണെങ്കിൽ ക്യാബേജ് തോരൻ വെക്കുമ്പോൾ ഞാൻ ചോറിലിളക്കിയിട്ട് കൊച്ചിലെ, അപ്പം എൻ്റെ വിചാരം ഇത് ബിരിയാണിയാന്ന്. അപ്പം ക്യാബേജ് തോരൻ ഇളക്കി കഴിഞ്ഞ് ഞാൻ ഓ ഇന്ന് ബിരിയാണിയാ. ക്യാബേജ് തോരൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഈ കടയുടെ ഫുൾ ക്രെഡിറ്റ് കലയമ്മയ്ക്കാണ് പോകുന്നത്. എന്താന്ന് വെച്ചാൽ ഇത് കലയമ്മയുടെ ഡിസിഷനായിരുന്നു ഇങ്ങനെ ഒരു കട തുടങ്ങാം. അത് മാത്രമല്ല ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഒറ്റയ്ക്ക് നടന്ന് ചെയ്തതും കലയമ്മ. അതൊക്കെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട വലിയൊരു കാര്യമാണ്. സ്വന്തമായിട്ടൊരു കടയുടെ കാര്യത്തിന് ഓടി നടക്കുക, അതിനെത്രയോ എഫേർട്ട് ഇടുക. എന്നെ സംബന്ധിച്ച് ഞാനൊക്കെയാണെങ്കിൽ അതിൻ്റെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. ചേട്ടായി ആണേലും അമ്മ പറയുന്നത് ചെയ്യും, അത്രേ ഉള്ളൂ. ഫുൾ എഫേർട്ട് ഇട്ടതും കലയമ്മയാട്ടോ. ഒരാൾ ഒറ്റയ്ക്ക് ഒരു ഇത് തുടങ്ങുമ്പോൾ അവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും അവരതിന് അത്ര എഫേർട്ട് ഇടുന്നത്. അപ്പോൾ ദൈവം സഹായിച്ച് നമ്മുടെ കട നല്ല രീതിയിൽ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ മസ്റ്റായിട്ട് എല്ലാവരും ഈ കാണുന്ന എല്ലാവരും ഉറപ്പായിട്ട് നമ്മുടെ കടയിൽ വരണം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പത്തനാപുരം മഞ്ചള്ളൂരാട്ടോ. വന്നിട്ടിങ്ങനെ ഞാനായിരിക്കും ഫ്രണ്ട് ഓഫീസിൽ ചിലപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്നോട് വന്ന് പറയണം, ചേച്ചി കറിക്ക് ഉപ്പ് പോരായിരുന്നു, ചേച്ചി തേങ്ങ അരച്ചത് അത്ര അരഞ്ഞില്ല, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുനിന്ന് നമ്മൾ സ്വീകരിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ അഭിപ്രായം പറയാം, ഫുഡ് കഴിച്ചിട്ട് കൊള്ളാമെങ്കിൽ ഓക്കെ, എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്നോട് മാത്രമേ വന്ന് പറയാം ഉപ്പ് കുറഞ്ഞു, തേങ്ങ അരഞ്ഞില്ല എന്നൊക്കെ. ഇവരോടൊക്കെ പറഞ്ഞ് ഇവരൊക്കെ നല്ല തെറി വിളിക്കും. അപ്പം പിന്നെ കലയമ്മയെ പറ്റി പറയുകയാണെങ്കിൽ കലയമ്മ ഒരു മടിച്ചിയാട്ടോ ജോലിയൊക്കെ ചെയ്യാൻ. ഇനി കടയൊക്കെ തുടങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. വീട്ടിൽ മണി മടിച്ചിയാ അല്ലയോ? കലയമ്മയെന്ന് പറഞ്ഞാൽ ചേട്ടയുടെ അമ്മ അല്ലയോ? മണി മടിച്ചിയല്ലയോ?
നീ ഞാൻ മടിച്ചി.
ഇവനെ ഞാൻ ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞു, ഞാൻ മടിച്ചെന്ന് പറയുമ്പോ ഇയാള് പറയണം കലയമ്മ മടിച്ചിയാന്ന്. അപ്പൊ ആദ്യം മോളിയത് കണ്ടോ, പിന്നെ ചോറ് കിട്ടത്തില്ലെന്ന് വെച്ച് മാറ്റി പറഞ്ഞതാ.
എല്ലാം പറഞ്ഞോണ്ടല്ലേ നീ ഇറക്കിയാൻ പറ്റും ഇവിടുന്ന്.
നീ ഇറങ്ങിപ്പോ ഇവിടുന്ന്. ഞാൻ ഓർമ്മ വന്നു, കലയമ്മയുടെ പെറ്റാണ്.
അപ്പം ആണെങ്കിലേ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടാ കുറേ കാര്യങ്ങൾ, ചേച്ചി ചേച്ചി ഈ ചേട്ടൻ്റെ കൂടെ ഈ പുള്ളിക്കാരൻ്റെ കൂടെ ഹാപ്പി ആണോ എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നു. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലാണ് കമൻറ്റ് ഇട്ടത്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ചേട്ടായിക്ക് അയച്ചു കൊടുത്തു. നമ്മൾ ഒരിക്കലും ഒരാളുടെ കൂടെ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അതൊക്കെ വെറും തോന്നല. ഒരാളുടെ കൂടെ ലൈഫ് ലോങ് അടിച്ചു പൊളിച്ചിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ ഒരാളുടെ കൂടെ ഫുൾ ടൈം ഹാപ്പി എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഇടയ്ക്ക് അടിയും വഴക്കും കാര്യങ്ങളും ഒക്കെ കാണും കേട്ടോ. അപ്പം ചില സമയം നമ്മൾ തന്നെ ചിന്തിക്കുകയോ ഇത് വേണ്ടായിരുന്നു. അത് ഏത് റിലേഷനിലാണെങ്കിലും ആരാണെങ്കിലും ചിലപ്പം അപ്പോഴത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത്, അല്ലാതെ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ വെച്ചാൽ നമ്മൾ മനുഷ്യരല്ലേ. മനുഷ്യർക്ക് സന്തോഷം വരും, സങ്കടം വരും, കരച്ചിൽ വരും, ദേഷ്യം വരും, കുശുമ്പ് വരും, അസൂയ വരും. ഇതൊക്കെ നോർമലാണ്, എല്ലാം ഒരു ലിമിറ്റ് വരെ. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ട് നമ്മുടെ കടയിലോട്ട് പോവാം. ഇനി കടയുടെ വിശേഷങ്ങളൊക്കെ ആട്ടോ കാണിക്കുന്നത്. നാളെ മുതൽ ഞാൻ ജോലിക്കാരിയാണ് ഗൈസ്, പറയാം. അപ്പം നമുക്ക് എന്തായാലും കടയിലോട്ട് പോയി നമ്മുടെ കടയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. നിങ്ങൾ മസ്റ്റായിട്ടും വരണം കേട്ടോ. നാളെയാണ് നമ്മുടെ ഉദ്ഘാടനം. ഞാൻ ഇന്ന് വൈകിട്ട് വീഡിയോ ഇടും. അപ്പം വീഡിയോ ഇടും ഉറപ്പായിട്ടും ഇടും. അപ്പം നിങ്ങൾ വരണം കേട്ടോ, എല്ലാവരും വരണം. എല്ലാവരെയും നമ്മൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അപ്പം റെഡിയായിട്ട് കടയിലോട്ട് പോകാം. നമ്മളിവിടുന്ന് 5 മിനിറ്റ് പോലും വേണ്ട, ടപ്പേ നമുക്ക് കടയിൽ ചെല്ലാം. അപ്പം അങ്ങോട്ട് പോട്ടെ, റെഡിയായിട്ട് പോകുന്ന വിശേഷം കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. പ്രത്യേകിച്ച് വിശേഷം ഇത് തന്നെ വലിയൊരു വിശേഷമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ച്, വലിയൊരു കാര്യം. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. കാരണം ഇതിന് മുന്നേ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാം എല്ലാവരും സഹായിച്ച് ദൈവം സഹായിച്ച് എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് പോയിട്ട് വരാം. തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചാനലിൽ വന്ന് ചീത്ത പറയരുതെന്ന്. ഞാൻ 1.5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ച് ഈ കൊച്ചൊരു ആ ക്രോപ്പ് ചെയ്യുന്നില്ല.
എടി അത് ക്രോപ്പ് ചെയ്തോളാം.
ഒരാൾ വന്ന് കമന്റ് ഇട്ടു, ഇങ്ങനെ കമന്റ് ഇട്ടു. ആ കമന്റ് എന്താണെന്ന് മനസ്സിലായി, ഇയാളുടെ കൂടെ ഹാപ്പിയാണോ അതിനുള്ള റിപ്ലൈ കൂടെ ചീത്ത പറഞ്ഞു നോക്കി ഇടിച്ച് ഞാൻ
ഏതവനായാലും മുന്നിൽ വന്ന് ചോദിക്കാൻ പറ,
ചോദിച്ചാ അല്ലെന്ന് പറയും.
അന്നേരം മറുപടി കൊടുക്കാം.
അവളുടെ കൂടെ ഞാൻ ഹാപ്പി അല്ലെന്ന് പറയും. ഇന്നെ ഉണ്ടല്ലോ എന്റെ കണ്ണൊക്കെ ഉക്കനെ പോലെയായി.
ആരുടെ ഇവിടെ?
അപ്പൊ ആണെങ്കിൽ നോറയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വിഷമം നോറയ്ക്കാ. നോറ മോനാണോ, തമ്പുരി മോനാണോ, താക്കര കുട്ടാനോ, ഭയങ്കര വിഷമാ. നമ്മള് കഥ തുടങ്ങുന്ന കാര്യം ഇവരോടുള്ള പട അങ്ങോട്ട് പട ഭയങ്കര സ്നേഹം കേട്ടോ. കലയമ്മ ഇല്ലെങ്കിൽ ഇയാൾക്ക് ഭയങ്കര വിഷമം. ഇയാൾക്ക് അമ്മയില്ലാത്തതിന്റെ വിഷമം. ഇയാൾക്ക് ഉറങ്ങും കേട്ടോ കുഞ്ഞ്. തോട് കഴിച്ച് പാപ്പം കഴിച്ച് വയറ് നടഞ്ഞ് ഡും ഡുമ്പും ഡുമ്പും ആയി അങ്ങ് ഒതുങ്ങും. ഉച്ചയ്ക്ക് അങ്ങ് ഒതുങ്ങുവാ. പാവം കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് ഇതിനെ കളഞ്ഞിട്ട് പോകുന്നതിന്. കാരണം ഇയാൾക്ക് കലയമ്മയില്ലേ പറ്റത്തില്ല. ഇയാളെ എപ്പോഴും ഇങ്ങനെ അമ്പോലിപ്പിക്കണം നമ്മള്. അല്ലയാ അയ്യ അയ്യ.
അവരോട് പറഞ്ഞ ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കി കുഞ്ഞ്. ഞങ്ങൾക്കൊരു റോട്ടുണ്ടായിരുന്നു കേട്ടോ, ടോക്കി. ഞാൻ അവളോട് എപ്പോഴും കാര്യമൊക്കെ പറയും. അവള് ചത്തുപോയി. അയ്യോ, അവളുടെ കാര്യം ഓർക്കുമ്പോൾ ഇങ്ങനെ കണ്ണ് നിറയും. അത്രയ്ക്ക് സ്നേഹമായിരുന്നേ. ഞാൻ അവളെ കുളിപ്പിക്കുന്നേ, അവളുടെ കാര്യമെല്ലാം നോക്കുന്ന മിക്കതും ഞാനാ. അവളെ കുളിപ്പിക്കുന്ന എടുക്കുന്നതൊക്കെ. ആ, അപ്പം ഇവളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കത് പറയുമ്പോൾ സങ്കടം വരുന്നു. അപ്പം നമുക്ക് കടയിലോട്ട് പോയാലോ? മഴ പെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ തൊട്ടൊരു പന്ന കാലാവസ്ഥ. ഇപ്പൊ ഒമ്മിണി വെയിലൊന്ന് വന്നിട്ട് പെട്ടെന്ന് മഴക്കോള് വന്നു. ഇതാണ്ട് ഇപ്പം മഴ പൊടിച്ചു ചാറി തുടങ്ങി. ഈ ചേട്ടാ എന്നോട് പറയാ വണ്ടി ഓടിക്കാൻ. എൻ്റെ ദൈവമേ, നാളെ ഉദ്ഘാടനത്തിന് പോണ്ടേ ഇയാൾക്ക്?
പനി ആയണ്ടാ പറയുന്നത്.
ഇപ്പോഴത്തെ പനി വന്നാ പാറാനോ മാറാൻ ഭയങ്കര പാടാ പനി വന്നാല്.
ആരൊക്കെ വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ എന്തൊരു ആശ്വാസമായിരിക്കും, എപ്പോഴും സൈഡിൽ ഇരിക്കുക.
ആ, ഞാൻ പഠിക്കാം ചേട്ടായി.
ആ, ഏത് കാലത്ത് വാച്ചാനാ?
ഇയാളുടെ കൂടെ പഠിക്കാൻ വരുമ്പോ ഇയാൾ എന്നോട്, ഞങ്ങൾ ആദ്യം മറ്റേ ഗിയറുള്ള വണ്ടി ഫസ്റ്റ് ഇട്, സെക്കൻഡ് ഇട്, തേർഡ് ഇട്, അങ്ങോട്ട് കേറിയതേ ഉള്ളൂ. ഞാൻ എന്തോ ഇടാനാ, അപ്പം ഞാൻ അങ്ങ് ബ്ലാങ്ക് ആയി പോവും. പിന്നെ അടി, ചീത്ത വിളി, ഇറങ്ങ് ഇറങ്ങ് ഇവിടെ ഇറങ്ങ്, വഴി ഇറങ്ങിപ്പോ, ഇങ്ങനൊക്കെ പറയും.
വാഴ വാഴ.
ഒന്നാമത് നമ്മൾ പേടിച്ച് വരണ്ട കാർ ഓടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വേഗം ചവിട്ടി നിർത്തി കാണിച്ചേ, സൈഡിലോട്ട് ഒതുക്ക്, സിഗ്നലിട്ട് ഇങ്ങോട്ട് കയറ്റ്, അതൊക്കെ പറഞ്ഞാൽ നമ്മളെയും കൊണ്ട് പറ്റുമോ? ഒരു മയത്തിലൊക്കെ പഠിപ്പിക്കണ്ടേ? ഇതാണ് ഒരുമാതിരി കാട്ടാളന്മാരെ വന്ന് പഠിപ്പിക്കുന്ന പോലെ പഠിക്കാനേ പറ്റത്തില്ല. നമ്മൾ കടയിലോട്ട് പോവാട്ടെ. മഴ ഇപ്പം തുള്ളി മുറിഞ്ഞു. അപ്പം കടയിലോട്ട് പോവാ. ഈ നോറ വീട്ടിൽ ഒറ്റക്കേ ഉള്ളൂ അല്ലയോ?
നോറ is alone.
ചേട്ടായിക്കിടയ്ക്ക് ചില ഫോൺ വരും. അപ്പം യാ യാ ഓക്കെ ഓക്കെ, അവർ ഇംഗ്ലീഷ് ആയിരിക്കും പറയുന്നത്. ഇപ്പുറത്തുനിന്നുള്ള റിപ്ലൈ കേൾക്കുമ്പോഴേ എനിക്കറിയാം ഇംഗ്ലീഷിലുള്ള കോളാണ്. Yeah yeah of course, yeah okay okay. എനിക്ക് ഇംഗ്ലീഷിലെ കോൾ വരുമ്പോൾ ഞാൻ അന്നേരം കട്ട് ചെയ്ത് കളയും, സംസാരിക്കാനേ നിൽക്കത്തില്ല, ഇംഗ്ലീഷ് അറിയാത്തോണ്ടേ. അപ്പൊ കടയിലോട്ട് പോട്ടെ. മഴയൊക്കെ നനഞ്ഞ് സ്കൂട്ടറിൽ പോകുന്നു. ഈ സ്കൂട്ടറിലേ പോകുന്ന സമയത്ത് നല്ല പോലെ മഴ പെയ്യുമ്പോൾ ചരൽ വാരി എറിയുന്ന പോലെ തോന്നും ഇല്ലയോ? എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ കടയുടെ ലൊക്കേഷനൊക്കെ പറഞ്ഞല്ലോ, എല്ലാവരും ഉറപ്പായിട്ടും വരണം. വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഞങ്ങളുടെ കടയിലേക്ക്. നമ്മുടെ കടയിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ സ്പെഷ്യൽ എല്ലുകറിയുണ്ട്, ബിരിയാണി കാണും, ഉച്ചയ്ക്ക് ഊണ് കാണും. എല്ലാം നമ്മുടെ വീട്ടിൽ വെക്കുന്ന രീതിയിലുള്ള അടിപൊളി ക്വാളിറ്റി ഫുഡായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ചേട്ടായി വന്ന് കുനിച്ച് നിർത്തി ഇടിച്ചോ, നോ പ്രോബ്ലം, ഞാൻ ചോദിക്കാനേ വരത്തില്ല. ചേട്ടായി ഇതൊക്കെ കേൾക്കുന്ന ചൊറിയ, ഞാനേ ചേട്ടായിക്കൊരു ചൊറിയ. അപ്പം അങ്ങോട്ട് പോട്ടെ. കടയുടെ വീഡിയോ ബാക്ക് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ കടയിലെ ആൾക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നമ്മൾ നമ്മുടെ കടയിലെത്തി. നമ്മുടെ കടയുടെ പേര് സുപ്രിയ എന്നാട്ടോ. ഈ പേരിൻ്റെ പുറകിലൊരു റീസൺ ഉണ്ട്. അച്ചാച്ചൻ്റെ പേര് ശുഭാംഗദൻ, കലയമ്മയുടെ പേര് വീട്ടിൽ വിളിക്കുന്ന പ്രിയ. അപ്പം അച്ചാച്ചൻ്റെ ഷൂവും കലയമ്മയുടെ പ്രിയയും സുപ്രിയ അല്ലേ? വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ കട ഇത്. നമ്മുടെ കടയുടെ ബാക്ക് കാണിക്കല്ലോ, ഫ്രണ്ട് കാണിക്കാം.
ഞാൻ നിങ്ങളെ കാണിക്കാമേ. ഇതാട്ടോ നമ്മുടെ കട. ഇതവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഞാനും ചേട്ടായി. ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, അതിൽ നിന്ന് ഒരു രൂപ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. വെറുതെ ആട്ടോ. അപ്പം പണിയെല്ലാം കഴിഞ്ഞു, എല്ലാം അറേഞ്ച് ചെയ്തില്ല. രാത്രിയിലത്തോട്ട് അറേഞ്ച് ഒക്കെ ചെയ്യത്തേ ഉള്ളൂ. ഇതാട്ടോ നമ്മുടെ കട. അപ്പം അവിടെ ഫ്രണ്ട് ഓഫീസ് ഒന്ന് സോറി, ക്യാഷൊക്കെ വാങ്ങിക്കുന്ന അവിടെ മുന്നിൽ വിളക്കൊക്കെ കത്തിക്കാൻ. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കാവൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തൊരു റൂമുണ്ട്. നമ്മൾ വാഷ് കൈയൊക്കെ കഴുകുന്നതുണ്ട് ഇവിടെയാ. ഇവിടെ ഓൾറെഡി നേരത്തെ ഒരു ഹോട്ടൽ നടന്നിട്ടുണ്ടായിരുന്നു, അവർ നിർത്തി പോയി. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഇത്രയൊന്നും അടിപൊളിയല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ബാത്റൂമുണ്ട്. അപ്പം എല്ലാം അറേഞ്ച് ചെയ്ത് അടിപൊളിയാക്കിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഫുള്ള് നമ്മുടെ അടുക്കളയും കാര്യങ്ങളും എല്ലാം കാണിക്കാം. അപ്പൊ നമ്മൾ വട വാങ്ങിക്കാനും വേണ്ടി പോവാട്ടോ. ഇടയ്ക്ക് നമ്മുടെ വിജീഷ് ചേട്ടനും വന്ന് നോട്ടി കലയമ്മയുടെ കയ്യിന്നാണെങ്കിലേ വഴക്ക് കിട്ടി കേട്ടോ, ഒരു പണിയും ചെയ്യാണ്ട് നിൽക്കുന്നു ഇങ്ങനെ ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞങ്ങള് വട വാങ്ങിക്കാനായിട്ട് പോവാ. എനിക്കൊരു 500 രൂപ ചേട്ടായി തന്നു. നമ്മുടെ തൊട്ട് മുന്നിൽ വടക്കടയുണ്ട് കേട്ടോ. അതേണ്ടേ നമ്മുടെ കട വരുന്നവരെല്ലാം ഈ കടയിൽ നിന്ന് വട കഴിക്കണം.
വരുന്നവർക്കെല്ലാം 500 വെച്ച് കൊടുക്കുന്നുണ്ട്.
അതെ, ഉദ്ഘാടനത്തിന് വന്നാൽ 500 രൂപ തരും ഞാൻ. എൻ്റെ ചേട്ടായി ഭയങ്കര റിച്ചാ, ലോട്ട്സ് ഓഫ് ക്രെഡിറ്റ് കാർഡ്സ്.
ആറെണ്ണോ?
നമ്മുടെ വടക്കടയിൽ മുളക് ബജ്ജിയുണ്ട്, പരിപ്പ് വടയുണ്ട്, വെട്ടുകേക്കുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ നമ്മുടെ കടയിലോട്ട്. കടയുടെ വീഡിയോ ഞാൻ വൃത്തിക്ക് നിങ്ങളെ എടുത്ത് കാണിച്ചില്ല, കാണിക്കാട്ടോ. ഇപ്പം വൈകിട്ടായി, നല്ല മഴക്കോളും ഉണ്ട്. നമ്മളിനി എന്തായാലും ഇപ്പോഴേ പോകത്തില്ല. അപ്പം ഞാൻ നമ്മുടെ കട കാണിച്ചു തരാം. ഇത് നമ്മുടെ കടയുടെ ഫ്രണ്ട്. റോഡിൽ നിന്ന് നേരെ കയറി വരുന്നു നമ്മുടെ കടയിലോട്ടാ. ഇവിടൊക്കെ ഇനി വൃത്തിയാക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം അലുകുലുത്തായിട്ട് കിടക്കുവാന്ന്. അപ്പം കയറി വരുമ്പോഴത്തേക്കും വിശാലമായ കടയുണ്ടോ നമ്മുടെ. ഇതാ ബ്ലൂടൂത്ത് സ്പീക്കർ അവിടെ ഇരിക്കുന്നു. അവരെ കാണിച്ച് വലിയ വലിയ സെറ്റപ്പ് കട, സെറ്റപ്പ്. അപ്പോൾ പിന്നെ നമുക്ക് 1 2 3 4 5 6 7 മേശയുണ്ട്. കുറേ ലോട്ട്സ് ഓഫ് പ്ലാസ്റ്റിക് കസേരകൾ. ഇത് നമ്മുടെ കൃഷ്ണന്റെ പുറകിലൊരു കഥയുണ്ട്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ ശ്രീകുട്ടൻ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റ് തന്നെയാണ്, സോറി കല്യാണത്തിന്.
വെഡിങ് ആനിവേഴ്സറി അല്ല.
പിന്നെ നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് വിളക്ക്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഇത്. ഇതെല്ലാം വീട്ടിൽ നിന്ന് കല്യാണം സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന ചെടിയാട്ടോ. ഇത് പിന്നെ മറ്റേ ഫ്രണ്ടിൽ തൂക്കമുള്ള സാധനം. ഇത് കൊട, അറിയുന്നറിയത്തില്ല. പിന്നെ ഇവിടെ ആയിരിക്കും കേട്ടോ ചെയറൊക്കെ വരുന്നത്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് വരുന്ന ഡോറെന്ന് പറഞ്ഞാൽ വാഷ് ചെയ്യാനുള്ള ഏരിയ കേട്ടോ. ഇവിടെ രണ്ട് ഇതാട്ടോ വെച്ചിട്ടുള്ളൂ. ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നേരത്തെ ഒരു ഹോട്ടൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് വരും. അതിന് ശേഷം നമ്മൾ ഇത്രയാണ് നമ്മളെ ഫ്രണ്ടിലെ പോർഷൻ എന്ന് പറയുന്നത്. ഇതും ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടന്നിട്ടുള്ള റൂമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്ത് അപ്പം ഇവിടെ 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 ഒരു റൂം വരും. അപ്പം നമ്മൾ കർട്ടൻ വെച്ചിട്ട് ഇങ്ങനെ മറച്ച് വെച്ചേക്കാം. ഇപ്പം ഇവിടെ നിന്ന് കഴിക്കുന്നവർക്ക് ഇങ്ങോട്ട് നോക്കിയാൽ നമ്മൾ ചെയ്യുന്ന വൃത്തിക്കാന്നോന്ന് അറിയാൻ പറ്റും.
അപ്പൊ എന്നിട്ട് നമ്മള് അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ സ്പേസ് ഉണ്ട്. അതാ കലയമ്മ. ആ കലയമ്മ അറിയാലോ. ഇത് നമ്മുടെ ബിന്ദു ചേച്ചി, ഗീതയമ്മ, നമ്മുടെ വാടത്തമ്മ, എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ആ അവിടെ കാണിച്ചേ നമ്മുടെ മാസ്റ്റർ ഷെഫ് ആട്ടോ മാമൻ. ഇത് നമ്മുടെ ഫ്രിഡ്ജ്, പുതിയ ഫ്രിഡ്ജ്, ഓക്സിജനിൽ നിന്ന് വാങ്ങിച്ച ഫ്രിഡ്ജ്. ആ പിന്നെ ഇവിടെ കുറേ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ വിറകൊക്കെ വെക്കാം, പാത്രമൊക്കെ കഴുകാം. പിന്നെ അവിടോട്ട് റൂം. ഇത്രയാണ് നമ്മുടെ കടയുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, കട വന്നിട്ട് ഒരു പണി വരുന്ന PUBG കളിക്കാണ് പപ്പല.
PUBG അല്ല, ഓ വാഴ.
കൂടെ കളിക്കുന്നത് സുജി, പ്രശസ്ത പെസ് കളിക്കാരൻ. പോയി പോയി പണി ചെയ് ചെയ്.
ആയി വരുന്നത് സത്യസന്ധമായിട്ട്.
ഗൈസ്, ഇതാണ് പ്രശസ്ത വീഡിയോഗ്രാഫർ റാഫി പുനലൂർ. ഇത് റാഫി ചേട്ടന്റെ വലങ്കൈ ഹരി. എന്തേലും പറയണ്ടേ പ്രേക്ഷകരോട്? വ്ളോഗാ,
ആ സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്ത ആത്മാർത്ഥ സുഹൃത്തിന്റെ അമ്മയുടെ സംരംഭമായ സുപ്രിയ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വന്നതാണ്.
സുപ്രിയ ഹോട്ടൽ.
അപ്പോഴാണ് ലെജൻഡ് കാവ്യയെ കണ്ടത്. കാവ്യയുടെ ജട്ടെറിയിൽ വളരെ നന്നായിട്ടുണ്ട്. താഴെ വന്നിരിക്കുന്ന കമന്റുകൾ വായിക്കണം, നിങ്ങളത് പ്രോത്സാഹിപ്പിക്കണം.
ഞാൻ വായിക്കത്തില്ല.
ഞാൻ ഇടുന്ന.
നമ്മൾ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെയൊക്കെ വൃത്തിയാക്കി ടേബിളൊക്കെ എല്ലാം സെറ്റ് ചെയ്തു. ഇനി തറയൊക്കെ തുടയ്ക്കണം. പിന്നെ നാളത്തേക്കുള്ള അച്ചാറും അതൊക്കെ അമ്മയൊക്കെ രാവിലെ വന്നിട്ട് കേട്ടോ. ഇനി കുറച്ച് അലങ്കാര പരിപാടിയും കൂടെ ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എന്നോട് ആരോ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ചേച്ചി വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ നോക്കി സംസാരിക്കാം. ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നു പോന്നു കേട്ടോ, നേരെ നോക്കി. എനിക്കാണെങ്കിൽ നല്ല പനിയുടെ അസ്വസ്ഥതയുണ്ട്. തലയൊക്കെ ഇങ്ങനെ പൊട്ടി പോകുന്ന വേദനയും ഭയങ്കര തൊണ്ടവേദനയും ചുമയും നല്ല അസ്വസ്ഥതയുണ്ട് പനിയുടെ. അപ്പോൾ നമ്മളെല്ലാം ഏകദേശം സെറ്റാക്കി കേട്ടോ. ഏകദേശം എല്ലാം സെറ്റായി. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, എല്ലാവരും വരികയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ നിർത്താനായിട്ട് പോവാം. ഇനി നമ്മളിപ്പോഴൊന്നും വീട്ടിൽ പോകത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നാളെ നമുക്ക് ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ എടുക്കാമേ. ടാറ്റാ.